israyeliorange പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഇതാ കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതപ്പോഴാണ് ശ്രദ്ധിക്കണത്. ഈ വീഡിയോ തുടങ്ങി ഏകദേശം ഈ സമയം വരെ ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ അതാ ബുഷ് ഓറഞ്ചാണ് കേട്ടോ. നമ്മുടെ നന്നായിട്ട് ബുഷായിട്ടുള്ളൊരു ഓറഞ്ച് മരമാണ് ബുഷ് ഓറഞ്ച്. മുന്നേ ഇഷ്ടം പോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അത്യാവശ്യത്തിന് പുളിപ്പാണ്, സ്മെല്ല് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സന്തോഷമില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ സന്തോഷമായിട്ടൊരു ഓറഞ്ച് പൊട്ടിച്ച് തുടങ്ങാൻ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് ഇതാ സീഡ്ലെസ് ലെമണൊക്കെ വെച്ചിതാ നന്നായി ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇഷ്ടംപോലെ ഫ്ലവറിങ് പറഞ്ഞപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ ടൈമാണ്. നല്ല ബുഷായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ നാരച്ചെടികളുടെ ഒരു തോട്ടം തന്നെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ വിജയത്തിൻ്റെ സംഭവങ്ങൾ കാണിക്കുമ്പോൾ ഇന്ന് ഒരു പരാജയത്തിൻ്റെ കാര്യമാണ്. കാണുമ്പോൾ ശരിക്കും ഓറഞ്ചിൻ്റെ പോലെ തന്നെ ഉണ്ട്, പക്ഷേ അത്യാവശ്യത്തിന് പുളിപ്പുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്നാലും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയത് കുറച്ച് സ്വല്പം പുളി ഉണ്ടെങ്കിലും നമ്മൾ ഇപ്പോൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നല്ല പുളി തന്നെയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് എൻ്റെ ഒരു ചെടി ഉണങ്ങിപ്പോയിട്ടുണ്ട്, ഒരുപാട് ചെടികൾ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂട്ടത്തിൽ ഒന്നൊന്ന് കാണിക്കാം. വാ, ഇതാണ് സംഭവം. മുസമ്പിയാണ്. നമ്മൾ ഇവിടെ നാരകങ്ങൾ വെക്കണ കൂട്ടത്തിൽ ഒരു അഞ്ചോ ആറോളം മുസമ്പികൾ കൊണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം രണ്ട് വർഷമായപ്പോൾ തന്നെ ഇതേ വളർച്ച എത്തിയിട്ട് ഉണങ്ങിപ്പോയി. ഇപ്പോൾ ദാ മൂന്നാമത്തെ ഒരെണ്ണം ഉണങ്ങിപ്പോയിട്ടുണ്ട്, അപ്പുറത്തുണ്ട്. അപ്പോൾ അതിനിപ്പോൾ നിർത്താൻ പറ്റില്ല. അപ്പോൾ അതിനെ പറിച്ചൊഴിവാക്കണം. നമ്മൾ ഒരു ചെടി ഉണങ്ങുമ്പോൾ നമ്മൾ മറ്റൊരു ചെടിക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ എന്നാൽ ചെടീനെ പറിച്ചെടുത്തിട്ട് അതിൻ്റെ എന്താ സംഭവങ്ങളെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ പുതിയൊരു തൈ, ഒരു വെറൈറ്റി ആയിട്ടുള്ള വേറെ തൈ കൊടുത്തിട്ടുണ്ട്, അത് മണ്ണിൽ വെച്ച് കൊടുക്കുമാണ്. രണ്ടാഴ്ച മുന്നേ ഞാൻ ഏകദേശം രണ്ടാഴ്ച ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞളിപ്പ് എന്നൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫോണിലുണ്ടെങ്കിൽ അത് കാണിച്ചു തരാം, അത് കണ്ടിട്ട് വരാം. ഇതാ നമ്മുടെ ഒരു മുസമ്പിയാണ് കേട്ടോ. എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല. മഞ്ഞളിപ്പ് വന്ന് അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ അഴുകി വരുന്നുണ്ട്. പലതരം ഇതൊക്കെ ഇതൊക്കെ പരീക്ഷിച്ച് നോക്കിയെങ്കിലും കിട്ടുന്നില്ല. കാരണം ഇത് നമ്മുടെ മണ്ണിൽ പിടിക്കുന്നില്ല. ഇതേ വലിപ്പത്തിൽ ഇപ്പോൾ മൂന്നാമത്തെ മുസമ്പിയാണ് ഇപ്പോൾ ഇതാ ഉണങ്ങിപ്പോകാൻ പോണത്. സംഭവം ഒരാഴ്ച കൂടെ നോക്കിയിട്ട് കൂടുതൽ ഇങ്ങനെ നിർത്തുന്നേക്കാൾ നല്ലത് പറിച്ചൊഴിവാക്കാണ്. അപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു ഉണങ്ങിപ്പോകാനുള്ളത്. അടിയിൽ നിന്ന് മുതലിതാ ഫംഗസൊക്കെ കയറി കമ്പൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഇത് കിളിർത്ത് വരാന്നുള്ളത് യാതൊരു കാരണവശാലും മുന്നേ അനുഭവം കൊണ്ട് തന്നെ ഇനി ഇത് കിളിർത്ത് വരില്ല. അപ്പോൾ ഇതിനെ പറിച്ചൊഴിവാക്കണം. ഇതിനെ പറിച്ചൊഴിവാക്കിയിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടി ഇവിടെ വെച്ച് കൊടുക്കാൻ പോവാണ്. നമ്മൾ ഇതാ തൊട്ടപ്പുറത്ത് ഇവിടെ ചെറുനാരകം നിൽക്കുന്നുണ്ട്. നമ്മൾ ലെയർ ചെയ്ത് വെച്ചാണ്, നന്നായിട്ട് വളരുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറെ ചെറുനാരകം പൂവിട്ട് വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലെയർ ചെയ്ത് വെച്ച ചെടികൾക്കൊന്നും ഇപ്പോൾ കാര്യമായിട്ട് അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ മണ്ണിൽ നിന്ന് എന്തോ ഇതാണ് ഇതിൻ്റെ കടഭാഗത്താണ് അതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതിനെ പറിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിരുന്ന മാതിരി പുറത്തുനിന്ന് വന്നൊരു തൈയാണ്. അപ്പോൾ മണ്ണുത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന തൈകളാണ്. അതിൽ പലതും പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇതാ ഒരെണ്ണം കൂടിയും പോവുകയാണെന്നുള്ളൂ. അപ്പോൾ സംഭവം സക്സസ് ആണെങ്കിലും കൂടിയിട്ട് ഇതിനിടയിലും ഇതുപോലുള്ള സംഭവങ്ങളുണ്ടെന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരെണ്ണം ഉണങ്ങിപ്പോയി മറ്റുള്ള വായിച്ചിട്ട് നമ്മൾ യാതൊരു കാരണവശാലും അത് ടെൻഷൻ അടിച്ചാൽ നിൽക്കില്ല. അതിൻ്റെ വിഷയം എവിടെ കിടക്കുന്നത് വെച്ചാൽ ഞാൻ മുന്നേയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കടഭാഗത്തു നിന്നൊരു ഫംഗസ് കയറിയിട്ട് ഇതിൽ കൂടെ ഫംഗസ് കയറിയിട്ട് ഇതാ ഈ അകത്തുള്ള കമ്പിനെ വരെ അത് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് കൃഷിക്കാർ കൃഷിയുടെ കാര്യത്തിൽ അറിയാം, നമുക്കിപ്പോൾ മനുഷ്യന്മാർക്കാണെങ്കിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം, മൃഗങ്ങൾക്കാണെങ്കിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം, ചെടികൾക്ക് അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് നമ്മളിതിനെ പരിപാലിച്ചിട്ടുള്ളത്. മുന്നേ ചെയ്തായിരുന്നു. അപ്പോൾ ഫംഗസൈഡൊക്കെ കുറേ പുരട്ടിപ്പൊടുത്തു, അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏകദേശം മൂന്ന് വർഷമായിട്ട് വളർന്നു വന്നൊരു ചെടിയായിരുന്നു. പറിച്ചു മാറ്റുമ്പോൾ നമുക്ക് വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ ഇത് നിർത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ഇതാവും. അപ്പോൾ അതേ സ്ഥാനത്ത് നമ്മൾ വേറെ തൈ വെച്ച് കൊടുക്കുകയാണ്. ഒരു ചെടി മറ്റൊരു ചെടിക്ക് വഴിമാറി കൊടുക്കുകയെന്ന് നമ്മൾ കണക്കൂട്ടിയാൽ മതി. വേറെ അതിൽ ഇതുകൊണ്ട് ഇനി ഞാൻ മുസമ്പി വെക്കില്ല, ഇനി ഞാൻ ഓറഞ്ച് വെക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇന്നുകൂടെ വേറൊരു വെറൈറ്റി സംഭവം തന്നെയാണ് വെക്കാൻ പോണത്. എന്താ കാണിച്ചു തരാം. നന്നായിട്ട് വേരൊക്കെ വന്നിട്ട് സെറ്റായൊരു ചെടി തന്നെയായിരുന്നു. അല്ലേ, അതാണ് സംഭവം. ചെറിയ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കൊടുക്കുന്ന വളമൊക്കെ കൊടുത്തു. ഈ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ചെടികൾക്ക് കൊടുക്കുന്ന വളം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇവിടെ ഒന്ന് പോയ സ്ഥിതിക്ക് ഇവിടെ ഒരു തൈ വെച്ചേ പറ്റുള്ളൂ. ഇതാ ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇതാ ഇതിൻ്റെ ഇവിടെയാണ് ഇതിൻ്റെ തമ്മിൽ വെക്കാൻ പോണത്. കൃഷിയെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ കാണണ്ടെന്നാണ്. എന്താ വെച്ചാൽ ആർക്കും ഇഷ്ടപ്പെടുന്നൊരു സംഭവമല്ല. നമ്മൾ നട്ട് പരിപാലിച്ചിട്ടുള്ള ഒരു ചെടീനെ ഇതേപോലെ പറിച്ചു മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വരികയെന്ന് പറഞ്ഞാൽ സംഭവം കുറച്ച് ടെൻഷനുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഓക്കെ, ഞാൻ എല്ലാറ്റിനും പോസിറ്റീവായി എടുക്കാറുള്ളൂ. ഈ സ്ഥലത്ത് വേറൊന്നും വളരാണ്ടെന്നുള്ള ഒരു തീരുമാനം ഇതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനെ പറിച്ച് ഇതാ മാറ്റി വെക്കുകയാണ്. തലപിടിക്കട്ടെ. ഇനി ഇതിന് പകരം വെക്കണ ചെടി ഏതാണെന്ന് കാണിച്ചു തരാം. സംഭവം ഒരു വെറൈറ്റി തന്നെയാണ്. വാ, അപ്പോൾ ഇതാ ഇതാണ് സംഭവം. israyeliorange എന്ന് പറഞ്ഞിട്ട് നമ്മളിതാ മണ്ണുത്തിന്ന് ഇപ്പോൾ വാങ്ങിക്കൊടുത്തിട്ടൊരു ഒന്നിച്ചില്ല മാസമായി. സമയക്കുറവും മറ്റുള്ള കാര്യങ്ങളും സ്ഥലക്കുറവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന് വഴി മാറി കൊടുക്കുകയാണ് അവനാണ് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ മുന്നേ വെക്കേണ്ട സമയം കഴിഞ്ഞു. ഇതാ israyeliorange ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. അത്യാവശ്യത്തിന് വലിപ്പമുള്ള തൈ തന്നെയാണ്. അപ്പോൾ ഇതിനെയാണ് ഞാൻ ഇവിടെ വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ പന്നിയുടെ ശല്യം നല്ലോണ്ട്. ഇതാ മയിൽ അവിടെ നിന്ന് കരയുന്നുണ്ട്. അതിൻ്റെ അടിഭാഗത്തൊക്കെ ഇതാ പന്നി കുത്തി നിരത്തിയിട്ടേക്കാണ്. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, വലിയ വലിയ കുഴിയാക്കിയിട്ടുണ്ട് എല്ലാ നാരകത്തിൻ്റെ അടിയിൽ. പക്ഷെ നാരകത്തിന് മാത്രമൊന്നും ചെയ്യണില്ല. അതിൻ്റെ ഇവിടെ നമ്മൾ ഇട്ടുകൊടുത്ത വളം അതുപോലെ മണ്ണിരൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് പന്നി കുത്തി നിർത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചാണകപ്പൊടിയോ മറ്റുള്ള എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പന്നിയുടെ ശല്യം കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഇത് പുതിയ തൈ വെച്ചതിനെ ഇളക്കി കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഒരൊറ്റ സാധനം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് മാത്രമല്ല അവിടെ ഇത് ഇതുപോലെ എല്ലാറ്റിനും വളമിട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ അത് ഉണങ്ങിപ്പോകാത്തതുകൊണ്ട് തന്നെ അതിനും വളമിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളം അത്യാവശ്യം ആ മണ്ണിലുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഏകദേശം ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. ആദ്യം ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കുകയാണ്. കുഴിയൊക്കെ ഓൾറെഡി എനിക്ക് നല്ലൊരു കുഴി എടുത്ത് വെച്ച തൈ തന്നെയായിരുന്നു. അപ്പോൾ അതാ അത്യാവശ്യം തരക്കില്ലാത്ത രണ്ടടി വലുപ്പത്തിലുള്ള കുഴി ഓൾറെഡി മുന്നേ ഉണ്ടായിരുന്ന കുഴി തന്നെയാണ്. അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചെടീനെ വെച്ച് കൊടുക്കണം. മഴ പെയ്തു. അതേപോലെ വേറെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. അതാ വേപ്പിൻ പിണ്ണാക്ക് മാത്രം നമ്മൾ ഇതാ ഒരു മുക്കാൽ കിലോനോളം വേപ്പിൻ പിണ്ണാക്ക് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. എന്തെങ്കിലും ഇനി കീടബാധ മറ്റുള്ള എന്തെങ്കിലും മണ്ണിലുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഇത് അത്ര ഇട്ട് കൊടുക്കാം. വളം പിന്നീട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ മണ്ണിൽ ഇഷ്ടം പോലെ വളമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതാ ഈ ഓറഞ്ച് ചെടി, ഇസ്രായേലി ഓറഞ്ചാണ്. എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനറിയില്ല. ഞാനിതാ പരീക്ഷണത്തിലാണ്. നമ്മൾ വെച്ച് ഇനി കായ്ച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് ഇപ്പോൾ നോക്കിയപ്പോഴാണ് കണ്ടതിട്ടൊരു നാരങ്ങ ഉണ്ടായിട്ടുണ്ട്, കുഞ്ഞേതൊരെണ്ണം. സംഭവം ഇതാ കായ്ച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നമ്മളിവിടെ സീഡ്ലെസ് ലെമണും അതുപോലെ തന്നെ ബുഷ് ഓറഞ്ച് ചെറുനാരങ്ങ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ ഓറഞ്ച് പറഞ്ഞിട്ട് ഇതാ ആദ്യമായിട്ട് ഇതാ കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതപ്പോഴാണ് ശ്രദ്ധിക്കണത്. ഈ വീഡിയോ തുടങ്ങി ഏകദേശം ഈ സമയം വരെ ഞാനത് കണ്ടിട്ടില്ല. ഇതാ അത്യാവശ്യം ഗ്രോത്തുള്ള തൈയാണ്. അതിന് കമ്പൊക്കെ നാട്ടിയിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ നമ്മുടെ മുസമ്പി പോയ സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇത് അതേ രീതിയിൽ ഇവിടെ ഒരു പൈപ്പൊക്കെ ഉണ്ട്. പൈപ്പൊക്കെ പിന്നെ അതേപോലെ തന്നെ നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ. സപ്പോർട്ടിനായിട്ട് പൈപ്പുണ്ട്. പൈപ്പിന് നമുക്ക് അങ്ങനെയൊക്കെ കാര്യം മാറ്റിയാ പൈപ്പിനെ കുറച്ച് മാറ്റി വെക്കാം. ഈ കുഴിയിൽ വെച്ചിട്ടുണ്ട്. ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിൽക്കട്ടെ. ഇനി നമുക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കട്ട് ചെയ്ത് കളയാം. ചെടിയൊന്ന് വളർന്നതിന് ശേഷം. ഇതാണ് സംഭവം. ഇവിടെ നമ്മൾ കുഞ്ഞിന് ഓറഞ്ച് എവിടെ? കുഞ്ഞിന് ഓറഞ്ച് ഉണ്ടായിരുന്നല്ലോ, പോയോ? ഇപ്പോൾ കൊഴിഞ്ഞോ? ഇല്ല, അതാ ഇവിടെ ഉണ്ട് കേട്ടോ. വലുതാവുകയാണെങ്കിൽ കാണാം. എന്തായാലും കട്ട് ചെയ്ത് കളയുന്നില്ല. ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാം. ആദ്യമായിട്ടൊരു ഈ ഈ പ്രായത്തിലുള്ള തൈകൾ വെക്കുമ്പോൾ നമ്മളിത് ഈ കായൊക്കെ കട്ട് ചെയ്ത് കളയണമെന്ന് ഞാൻ തന്നെ എല്ലാവരോടും പറയലാണ്. പക്ഷേ ആദ്യമായിട്ട് ഒരെണ്ണം ആയതുകൊണ്ട് ഒരെണ്ണം മാത്രമായതുകൊണ്ട് നിർത്തുകയാണ്. വളർന്ന് കിട്ടുകയാണെങ്കിൽ എന്താണെന്നൊക്കെ കാണിച്ചു തരാം. ഇനി മണ്ണിട്ട് കൊടുക്കാൻ. അപ്പോൾ അതാ നമുക്ക് ഇപ്പോൾ ഇവിടെ വേറെ ചെടി വെച്ച് കൊടുത്തപ്പോൾ നമ്മൾ ഈ നിമിഷത്തിൽ തന്നെ മറ്റേത് സംഭവം മറന്നുപോയി. കൃഷിയിൽ നമ്മൾ വെക്കുന്ന മരങ്ങളും ചെടികളൊക്കെ വളരണമെന്നൊന്നുമില്ല. പലരും പലരും വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ഉണങ്ങിപ്പോയി. സാധാ സ്വാഭാവികമാണ്. ഇവിടെ ഉണങ്ങിപ്പോകാത്ത പ്രശ്നമൊന്നുമില്ല. ഞാനതൊക്കെ തരണം ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ചെടി വെക്കുമ്പോൾ ഒരു ചെടി പോകുമ്പോൾ നമ്മൾ വേറെ ചെടി വെച്ച് കൊടുക്കുക ചെയ്യുക. ഈ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
മുസമ്പി പറയുന്ന പറിച്ച് മാറ്റി വേറെ ചെടി വെച്ച് കൊടുത്തു. ഈ വീഡിയോ പ്രത്യേകിച്ച് ചെയ്യാനുള്ള കാരണം പലരും ഒരു അവരുടെ ഇത് നാരങ്ങ ഉണ്ടായില്ല അല്ലെങ്കിൽ മരം ഉണങ്ങിപ്പോയി എന്നുള്ള കമൻറ്റ് എന്നോട് പറയുന്നുണ്ട്. ഇത് ഇവിടെയും സംഭവിക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരുപാട് മുതൽ മുടക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു തൈയുടെ ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ചെടി പോകുമ്പോൾ വേറൊരു ചെടി വാങ്ങിച്ച് വെക്കാം. നമ്മൾ കുറേ കുറേ എക്സ്പെൻസൊക്കെ ഉണ്ടെങ്കിലേ കൃഷിയിൽ നഷ്ടം വരുള്ളൂ. അതുകൊണ്ട് ഞാനെപ്പോഴും പോസിറ്റീവായിട്ട് തന്നെയാണ് എല്ലാ കാര്യം കാണുന്നത്. നമുക്കിതാ ഇതവിടെ ഇഷ്ടം പോലെ ഇപ്പോൾ ഇനി സീസണാണ് വരാൻ പോണത്. ചെറു നാരകം ബുഷ് ഓറഞ്ചും ചെറുനാരങ്ങയും സീഡ്ലെസ് ലെമണൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ എൺപത് സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ടും നാരങ്ങളാണ് വെച്ചിരുന്നത്. അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും ഒരുപാട് വീഡിയോസ് വരാണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.